വടക്കേക്കാട് ചക്കിത്തറയിൽ വെള്ളക്കെട്ട്, ജനങ്ങൾ ദുരിതത്തിൽ. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കാന അശാസ്ത്രീയമെന്ന് നാട്ടുകാർ.
മഴ ശക്തമായതോടെ റോഡിൽ വെള്ളം കെട്ടിനിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. വടക്കേക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ് ചക്കിത്തറ അഞ്ഞൂറ് റോഡിൽ കള്ളുഷാപ്പിന് സമീപമാണ് അരയ്ക്കൊപ്പം വെള്ളം കെട്ടി നിൽക്കുന്നത്. ഒരാഴ്ചയായി ഇവിടെ രൂക്ഷമായ വെള്ളക്കെട്ടാണ്. മുന്നൂറ് മീറ്ററോളം പ്രദേശം പൂർണ്ണമായും വെള്ളക്കെട്ടിലാണ്. റോഡ് നവീകരിക്കാൻ നാൽപ്പത്തിയാറ് ലക്ഷം അനുവദിക്കുകയും മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പണികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പണി പൂർത്തീകരിക്കുവാൻ അധികൃതർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. മഴ പെയ്തതോടെ നിലവിൽ റോഡ് പണി സ്തംഭിച്ചു. കാനയ്ക്കിരുഭാഗത്തുമായി നിർമ്മിച്ചിട്ടുള്ള ഭിത്തിയിൽ പുറത്തേക്ക് പൊന്തി നിൽക്കുന്ന കമ്പികളിൽ ചവിട്ടി അപകടം സംഭവിക്കുന്നതും പതിവായി. ചക്കിത്തറ തോട്ടിലേക്ക് വെള്ളം ഒഴുക്കിവിടാനുള്ള സംവിധാനത്തിനാണ് കാന നിർമ്മിച്ചതെങ്കിലും നിലവിൽ നേരെ വിപരീത ഫലമാണ് ഉണ്ടാകുന്നത്. അശാസ്ത്രീയമായാണ് റോഡ് നിർമ്മാണം നടക്കുന്നതെന്ന ആരോപണം തുടക്കത്തിൽ തന്നെ ഉയർന്നിരുന്നു. വെള്ളമൊഴുകിപ്പോകാനുള്ള സംവിധാനമില്ലാതെയും റോഡ് ഉയർത്താതെയുമാണ് നിർമ്മാണം നടന്നിട്ടുള്ളതെന്നാണ് ആരോപണം.
കമ്പികളൊക്കെ ഒന്ന് മടക്കിയിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും വീഴുക എന്തിനും ഒരു വയസ്സാൾക്കാരൊക്കെ പോണ ആൾക്കാരാണ്. ഈ കമ്പികളൊന്ന് മടക്കിട്ടാലും മതി. ഈ സ്ലാബിടെ മഴ പെയ്താലും സ്ലാബ് ഇടാൻ പറ്റില്ലേ? ഈ കമ്പി ഒന്ന് മടക്കിട്ടൂടെ? ആരേലും അതിലും മേലെ വീണിട്ട് ആരെങ്കിലും എന്തിനായി കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയാ?
റോഡിന്റെ ഒരു ഭാഗം മാത്രം ഉയർത്തി കട്ടവിരിക്കുന്നുണ്ടെങ്കിലും കള്ളുഷാപ്പ് ഭാഗം നിലവിലുള്ള സ്ഥിതിയിൽ ടാർ ചെയ്യുകയാണ്. ഇത് പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാകില്ല. റോഡിന്റെ ഭാഗം രണ്ടടിയെങ്കിലും ഉയർത്തി ടാർ ചെയ്താൽ ഒരു പരിധിവരെ വെള്ളക്കെട്ടിന് പരിഹാരമാകുമെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്.
ഇത് ഇവർ റോഡ് ഉയർത്താണ്ട് നമുക്ക് ടാർ ചെയ്തിട്ട് ഇപ്പോൾ എന്താ പോകാറുള്ളത്? ജനങ്ങളിപ്പോൾ എത്രയെന്ന് പറയുക ബുദ്ധിമുട്ടുന്നത്. ഒരു പീടികയിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ആശുപത്രി കേസ് ഒരു വണ്ടി വരാനോ ഭയങ്കര പ്രയാസമാണ്.
ഈ വാർഡ് മെമ്പറോട് പറഞ്ഞാൽ അത് ഉയർത്തണം, റോഡിന്റെ ആവശ്യം അതാന്നുള്ളത്.
അതിനെ പറ്റിയിട്ട് യാതൊരു മറുപടി ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
പക്ഷെ ഇപ്പൊ നാല്പത്തഞ്ച് ലക്ഷം പാസ്സായിട്ടുണ്ട്. ഇപ്പൊ അവർ പറഞ്ഞത് ടാറിങ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല.
ടാർ ചെയ്തിട്ട് കാര്യമില്ല നമുക്ക്.
ഈ നാല്പത്തഞ്ച് ലക്ഷം പാസ് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരമില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ?
ഒരു കേസ് ഒരു ആംബുലൻസ് വരാനോ.
അനേക ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഒരു രക്ഷയില്ലാണ്ടിരിക്കുക. ഇവിടെ ഈ താഴ്ന്നു കിടക്കുന്നതുകൊണ്ട് ഇവിടെ റോഡ് ഉയരുക എന്നുള്ളതാണ് ഇവിടുത്തെ ആവശ്യം. അത് എനിക്കും ഇവരൊന്നും പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? മെമ്പർക്കും അറിയാതൊക്കെ. അവരാ വേനൽക്കാലത്ത് വന്നിട്ട് ഇവിടെ വെള്ളമൊന്നുമില്ല, അപ്പൊ ഇവിടുന്ന് കാന പൊളിച്ചാ റോഡിലേക്കാ പോകുന്നുണ്ടോണ്ട് പോകും. കഴിച്ച് വീട്ടില് സാധനങ്ങളില്ല, മേടിക്കാൻ പോകാൻ പറ്റുന്നില്ല, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ് ഞങ്ങളുടെ.